ഹൃദയമഴ സ്വപ്നം കാണും വെണ്ണിലാവാണു ഞാൻ. സ്നേഹത്തിൻ്റെ ഇഷ്ടങ്ങൾ തന്നിടുന്നു എൻ്റെ ഹൃദയമഴ. ഹൃദയമഴ സ്വപ്നം കാണും വെണ്ണിലാവാണു ഞാൻ. സ്നേഹത്തിൻ്റെ ഇഷ്ടങ്ങൾ തന്നിടുന്നു എൻ്റെ ഹൃദയമഴ. ഹൃദയമഴ. ഹൃദയമഴ സ്വപ്നം കാണും വെണ്ണിലാവാണു ഞാൻ. സ്നേഹത്തിൻ്റെ ഇഷ്ടങ്ങൾ തന്നിടുന്നു എൻ്റെ ഹൃദയമഴ. ഹൃദയമഴ സ്വപ്നം കാണും വെണ്ണിലാവാണു ഞാൻ. സ്നേഹത്തിൻ്റെ ഇഷ്ടങ്ങൾ തന്നിടുന്നു എൻ്റെ ഹൃദയമഴ. ഹൃദയമഴ. റോസേ എന്ന് നീ പിരിച്ചോ, ഇഷ്ടങ്ങൾ തരാം. റോസേ നീ എന്നെ പിടിച്ചോ, ഇഷ്ടങ്ങൾ തരാം. പ്രണയം വിരിയുന്ന പൂവേ, നിന്റെ പൂക്കൾ കടം തരാം. പ്രണയം വിരിയുന്ന പൂവേ, നിന്റെ പൂക്കൾ കടം തരാം. റോസേ എന്ന് നീ പിടിച്ചോ, ഇഷ്ടങ്ങൾ ഞാൻ തരാം. പ്രണയം വിരിയുന്ന പൂവേ, നിന്റെ പൂക്കൾ കടം തരാം, കടം തരാം. ഹൈറ്റു ഹൈറ്റു പ്രമോര പ്രമോര രംഗോലി രാജ്യത്തെ കവാദേവലേ. ഹൈറ്റു ഹൈറ്റു പ്രമോര പ്രമോര രംഗോലി ഛാത്രके കലകാവലി.
ഈ ജന്മം കൊണ്ടു ഞാനൊരു ഹൃദയത്തെ നോക്കി കഥ പറഞ്ഞു മനസ്സിൽ ഹൃദയത്തോടൊരിഷ്ടം തോന്നി. ഈ ജന്മം കൊണ്ടു ഞാൻ ഹൃദയത്തെ നോക്കി കഥ പറഞ്ഞു മനസ്സിൽ ഹൃദയത്തോടൊരു ഇഷ്ടം തോന്നി.
മനസ്സിൽ ഹൃദയത്തോടൊരു ഇഷ്ടം തോന്നി. ഈ ജന്മം കൊണ്ടു ഞാനൊരു ഹൃദയത്തെ നോക്കി കഥ പറഞ്ഞു, മനസ്സിൽ ഹൃദയത്തോടൊരിഷ്ടം തോന്നി. ഈ ജന്മം കൊണ്ടു ഞാൻ ഹൃദയത്തെ നോക്കി കഥ പറഞ്ഞു, മനസ്സിൽ ഹൃദയത്തോടൊരു ഇഷ്ടം തോന്നി. മനസ്സിൽ ഹൃദയത്തോടൊരു ഇഷ്ടം തോന്നി. മഴ കൊണ്ടൊരു യാത്ര നനഞ്ഞു ഞാൻ, വേനലിൻ്റെ സമയങ്ങളിൽ മഴയെന്നോടകന്നു പോയി യാത്ര ചെയ്തു. മഴയെന്നോടകന്നു യാത്ര ചെയ്തു. മഴ കൊണ്ടൊരു യാത്ര നനഞ്ഞു ഞാൻ, വേനലിൻ്റെ സമയങ്ങളിൽ മഴയെന്നോടകന്നു യാത്ര ചെയ്തു. മഴ കൊണ്ടൊരു യാത്ര നനഞ്ഞു ഞാൻ, വേനലിൻ്റെ സമയങ്ങളിൽ മഴയെന്നോടകന്നു പോയി യാത്ര ചെയ്തു. മഴയെന്നോടകന്നു യാത്ര ചെയ്തു. മഴ കൊണ്ടൊരു യാത്ര നനഞ്ഞു ഞാൻ, വേനലിൻ്റെ സമയങ്ങളിൽ മഴയെന്നോടകന്നു യാത്ര ചെയ്തു. ഒരു കുളിരിൽ തേനായുറങ്ങി, ഒരു കുളിരിൽ തേനായുറങ്ങി, അവൾക്കു വേണ്ടി ഞാൻ കാത്തിരുന്നു, അവൾക്കു വേണ്ടി ഞാൻ കാത്തിരുന്നു. ഇളമുന്തിരിക്കു വേണ്ടി, ഇളമുന്തിരിക്കു വേണ്ടി, ഒരു കുളിരിൽ തേനായുറങ്ങി, അവൾക്കു വേണ്ടി ഞാൻ കാത്തിരുന്നു, ഇളമുന്തിരിക്കു വേണ്ടി. ഒരു കുളിരിൽ തേനായുറങ്ങി, ഒരു കുളിരിൽ തേനായുറങ്ങി അവൾക്കു വേണ്ടി ഞാൻ കാത്തിരുന്നു, അവൾക്കു വേണ്ടി ഞാൻ കാത്തിരുന്നു. ഇളമുന്തിരിക്കു വേണ്ടി, ഇളമുന്തിരിക്കു വേണ്ടി, ഒരു കുളിരിൽ തേനായുറങ്ങി അവൾക്കു വേണ്ടി ഞാൻ കാത്തിരുന്നു, ഇളമുന്തിരിക്കു വേണ്ടി. നായയെ പ്രണയിക്കാൻ പൂച്ചയുണ്ടേ, നായയെ പ്രണയിക്കാൻ പൂച്ചയുണ്ടേ, എന്നെ പ്രണയിക്കാൻ ആരുണ്ടേ, എന്നെ പ്രണയിക്കാൻ ആരുണ്ടേ. നായയെ പ്രണയിക്കാൻ പൂച്ചയുണ്ടേ, നായയെ പ്രണയിക്കാൻ പൂച്ചയുണ്ടേ, എന്നെ പ്രണയിക്കാൻ ആരുണ്ടേ, എന്നെ പ്രണയിക്കാൻ ആരുണ്ടേ. നായയെ പ്രണയിക്കാൻ പൂച്ചയുണ്ടേ, നായയെ പ്രണയിക്കാൻ പൂച്ചയുണ്ടേ, എന്നെ പ്രണയിക്കാൻ ആരുണ്ടേ, എന്നെ പ്രണയിക്കാൻ ആരുണ്ടേ. നായയെ പ്രണയിക്കാൻ പൂച്ചയുണ്ടേ, നായയെ പ്രണയിക്കാൻ പൂച്ച.